എടുത്താ എന്ത് പറയണം?
സുഖാണോ? ഇങ്ങനെ ഒരു ഷോയ്ക്ക് വേണ്ടി ഇപ്പൊ മക്കള് വിളി.
അയ്യോ എൻ്റെ മോനെ.
ഇന്ദ്രേട്ടനും കൂടെ ട്രൈ ചെയ്തിട്ട് നമുക്കന്ന് നിർത്താം. ആരാ രാജുവേട്ടനാ?
സ്പീക്കർ രാജു. ഇപ്പം സംഭവിക്കുന്നത് എന്താ അറിയാം? ഞാൻ പറഞ്ഞ ഇപ്പം റിങ് ചെയ്ത് നീ ഒരു ഉച്ചക്കത്തെ ലഞ്ച് ബ്രേക്ക് ഒക്കെ ആകുമ്പോൾ എന്താ അമ്മയെ വിളിച്ചതെന്ന് ചോദിക്കും.
ഉം.
അപ്പോൾ ഞാൻ വീട്ടിലുമായിരിക്കും. ഇതാണ് കുഴപ്പം.
ഉം. ചുമ്മാ ശബ്ദം കേൾക്കാൻ വേണ്ടി വിളിച്ചത്.
ആ അതെ. പക്ഷേ ഇല്ല, ഇത് ക്യാരവനിലിരിക്കുകയായിരിക്കും മോളെ ഫോണ്.
ഓക്കെ.
മോനവിടെ ഏഹ്, അവിടെ ഷോട്ട് എടുത്തോണ്ടിരിക്കുകയാണെങ്കിൽ ഫോൺ അവൻ്റെ കയ്യിൽ വെക്കില്ല, ക്യാരവനിലിട്ടേക്കും. അതിൻ്റെ അവൻ്റെ ഒരു നല്ല ക്യാരവനുണ്ട്. ഈ പറയുന്നെടുത്തിട്ട് ആ ഉച്ചയ്ക്ക് ചെല്ലുമ്പോൾ നോക്കും ആരൊക്കെ വിളിക്കുക. അപ്പം അമ്മ എന്ന് കാണും. അപ്പോൾ അയ്യോ അമ്മയല്ലേ, എന്താ അമ്മയെ വിളിച്ചതെന്ന് ചോദിച്ചു ഒരു ഒരു കോള് വരും. അത്
ഇന്ദ്രേട്ടനെ കൂടെ നമുക്ക് വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാം.
ആ ഇതന്നെ വിളിക്കാം.
ആ.
അയ്യോ ദാ തിരിച്ചു വിളിക്കുന്നത് രാജു.
ആണോ? അയ്യോ.
അയ്യോ
ചോദിച്ചേ.
ഷോർട്ട് ഷോർട്ട് എടുത്തോണ്ടിരിക്കുക.
ആ, പറഞ്ഞോ പറഞ്ഞോ.
അല്ലല്ല ഒന്നുമില്ല, അതല്ല ഞാനിവിടെ ഒരു ഷോയ്ക്ക് വന്നേ. അപ്പോൾ ഞങ്ങൾ മക്കൾ ഫോൺ എടുക്കുമെന്ന് അറിയാൻ വേണ്ടി ഡയൽ ചെയ്ത് നോക്കിയതാ. അപ്പോൾ ഞാൻ പറഞ്ഞു രണ്ടുപേരും എടുക്കുമില്ലെങ്കിൽ തിരിച്ചു വിളിക്കും എന്ന് പറഞ്ഞു.
സ്പീക്കർ ഇടുവോ? ശബ്ദം കേൾക്കും.
ഏ അല്ല അതല്ല, മോൻ്റെ ശബ്ദം ഒന്ന് കേൾപ്പിക്കുമോ ഇവരെ.
സ്പീക്കർ ഇടുവോ? ശബ്ദം കേൾക്കും.
ആ, ഷോർട്സ് എടുത്തോണ്ടിരിക്കുകയാണ്.
ഷോർട്ട് എടുത്തോണ്ടിരിക്കുക അത്.
നമസ്കാരം എന്ന് മാത്രം പറഞ്ഞാ മതി.
ആ നമസ്കാരം എന്ന് മാത്രം ഒന്ന് പറഞ്ഞോട്ടെ എന്നവര്.
ആ, നമ- നമസ്കാരം നമസ്കാരം.
അല്ലല്ല, എനിക്ക് ഒരു മിനിറ്റ് സ്പീക്കറിലിടാം. ആ പറഞ്ഞോ, ഇതാ വേഗം പറ, വേഗം പറ.
ഹലോ
ഹലോ.
ഹലോ രാജുവേട്ടാ,
പെട്ടെന്ന് പെട്ടെന്ന്.
ആ, ന- നമസ്കാരം പറയൂ.
നമസ്കാരം. അമ്മ എൻ്റെ മുന്നിലുണ്ട്, ഇന്റർവ്യൂവിലാണ്. അപ്പൊ ഞാനിങ്ങനെ ചോദിച്ചു രാജുവേട്ടൻ എടുക്കുമോന്ന്. അപ്പൊ so thank you so much.
നമ്മൾ okay.
Thank you.
Okay okay മോനെ.
ശരി, yeah.
അയ്യോ പാവം അവൻ സത്യമായിട്ട് ഞാനായിട്ട് ഇനി വല്ല അസുഖമാണോ അമ്മയ്ക്കെന്ന് വിചാരിച്ചെടുത്താ കേട്ടോ സത്യം.
Yes, ഇനി പറയും എന്തെന്ന്. അയ്യോ, എനിക്ക് സത്യം പറഞ്ഞ പേടിച്ചു പോയി. അയ്യോ.
അല്ല ശരിക്കും എനിക്ക് വലിയ ഇഷ്ടം. ഞാൻ കണ്ടിട്ടുണ്ട് ഇവൻ ഡയറക്റ്റ് ചെയ്തത്, എനിക്ക് അതുകൊണ്ട് അറിയാത്തത്.
ആ
അതാ ഫോണിൽ നോക്കിയപ്പോൾ ഞാനാ വിളിച്ചത്, അതാ തിരിച്ചു വിളിച്ചതേ.
ആ
അല്ല വിളിക്കില്ല, പിന്നെ വിളിക്കുള്ളൂ. അയ്യോ സത്യം.
ആഹാ.
അല്ല അത് നല്ലതാ മോളെ, ഈ ജോലിയുടെ ഇടയ്ക്ക് കിടന്ന് ചുമ്മാതെ.
അതെ
അയ്യോ എനിക്കതൊക്കെ, ഞാനിതൊക്കെ നമ്മൾ കണ്ട് ഇതേ ഫീൽഡിൽ നിൽക്കുന്നവരല്ലേ, നമുക്കൊരു ഒരു ടെൻ ഒരു ടെൻഷൻ ഇല്ലാതെ വളരെ പ്ലസൻ്റായിട്ട് നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ഇടയ്ക്ക് പേടിച്ചു പോകും ചിലപ്പോൾ.
ആ,
അമ്മ ഏ അമ്മ എന്താ വിളിച്ചത് എനിക്കും പെട്ടെന്ന്, കാരണം ഞാൻ ഈ സമയത്ത് വിളിക്കുന്ന ആളല്ലെന്ന് അവനറിയാം.
അതെ അതെ.
അതാ പെട്ടെന്ന് തിരിച്ചു വിളിച്ചത് എന്താ അമ്മ ചോദിച്ചിട്ട്.
ഓ.
അപ്പോൾ ഞാൻ പറയും ഇതാണ് കാര്യം എന്ന് പറഞ്ഞതാ, ഇത്രയേ ഉള്ളൂ.
ഓ.
ഇന്ദ്രനെ വിളിക്കണോ?
ആ, ഇന്ദ്രേട്ടനെ വിളിച്ചോ. രണ്ട് മക്കളെ കൂടെ വിളിച്ചോ.
ബെസ്റ്റ്. അതിന് അതിൻ്റെ അങ്ങേപ്പുറത്തെ ആള്. ആ, അല്ല, വെറുതെ ഞാനിപ്പോൾ രാജുവിനെ വിളിച്ച്, ഇവിടെ ഒരു ടോക്ക് ഷോയിലിരിക്കുക, അപ്പം മക്കൾ ഫോൺ എടുക്കുമോ അറിയാനെന്ന് വിളിച്ച പാവം അവൻ അന്തം വിട്ട് തിരിച്ചു വിളിച്ചു, എന്താ അമ്മേന്ന് ചോദിച്ചോണ്ട്. അപ്പൊ ശബ്ദം നമസ്കാരം എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഞാനൊരു മിനിറ്റ് സ്പീക്കറിലൊന്ന് ഇടുന്നേ മോനെ, അവരൊരു നമസ്കാരം പറഞ്ഞോട്ടെ. ആ
ഹലോ ഹലോ ഇന്ദ്ര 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 ചേട്ടാ നമസ്കാരം, സുഖാണോ?
ഹലോ നമസ്കാരം, സുഖമായിട്ടിരിക്കുന്നു.
ആ, അപ്പൊ മല്ലികമ്മയുടെ രണ്ട് മക്കളെയും ഞാൻ വിളിച്ചു. എൻ്റെ ആദ്യത്തെ എപ്പിസോഡാണ് പുതിയ ഷോയുടെ. എൻ്റെ പേര് കെന്ന എന്നാണ്.
ഓക്കെ
അതെ, കെന്ന ഷോ എന്നാണ് ഷോയുടെ പേര്. അപ്പൊ ഞാൻ ഇങ്ങനെ ചോദിച്ചു, ആ, മക്കള് രണ്ടുപേരും ഫോൺ വിളിച്ച് എടുക്കുവോ എന്നൊക്കെ ചോദിച്ചു.
ഓക്കെ,
അപ്പൊ അമ്മ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ രണ്ട് മക്കളെ പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ ശബ്ദം കൂടെ കേട്ടാ എൻ്റെ ഈ ഒരു പുത്തൻ ഷോ അടിപൊളിയായിരിക്കും.
ശരി,
So thank you so much.
ആയിക്കോട്ടെ. All the best for the show.
Thank you, thank you ഇന്ദ്രേട്ടാ, thank you.
Okay okay, ശരി.
ആ
തീർന്നേ. കാശ് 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 കാശ്. ഈ കയ്യടി വേണ്ട, മല്ലികാമ്മ വരുമ്പോ മാത്രം കയ്യടിയേ ഉള്ളൂ.
അയ്യോ, ഞാനില്ലേ
പത്ത്
ടെൻഷനില് ഇന്ദ്രജിത്ത് എന്ന് പറയണ ഇന്ദ്രേട്ടനോ പെട്ടെന്ന് എന്റെ വെപ്രാളത്തിന്റെ നാക്കൊരളക്കി.
അതിനെന്താ, അയ്യോ അങ്ങനൊന്നുമില്ല.
അയ്യോ, thank you Mallikamma.
എനിക്ക് മറ്റവരെയാണ് അത്ഭുതം. ഇത് എൻ്റെ അമ്മോ, ഇതാ ഇവരോടൊക്കെ ചോദിച്ചു നോക്കണം. അബേ ഷോട്ടിലെ ഞാൻ വിളിക്കബേ, ടിങ് ഫോൺ വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിയുമ്പോൾ എന്താ അമ്മേന്ന് ചോദിക്കുന്ന ആളാ. ഇതിപ്പോ ഉടനെ തിരിച്ച് വിളിച്ചോണ്ടാണ് കിട്ടിയത്, ഇല്ലെങ്കിൽ കിട്ടത്തില്ലായിരുന്നു.
അതെ, അയ്യോ, ഇതൊന്നും എനിക്കൊരു ഓർമ്മയായിരിക്കും. അത് ആർക്കും കിട്ടാത്തൊരു ഭാഗ്യം എനിക്ക് കിട്ടി.
അതാണ്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, വിളക്ക് കത്തിച്ചപ്പോ എല്ലാ ഐശ്വര്യമായിട്ട് വരുമെന്ന് പറഞ്ഞില്ലേ.
അതെ, സത്യം.